BDJSന്റെ സ്റ്റേറ്റ് കൗൺസിൽ യോഗം ഇന്നിവിടെ കോട്ടയത്ത് നടക്കുകയാണ്. വളരെ നിർണായകമായ ഒരു യോഗമായിട്ടാണ് ഇത് വിലയിരുത്തിയിരുന്നത്. ഇന്ന് കാലത്തെ BJPയുടെ ദേശീയ നേതൃത്വം അവിടെ BJPയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രഖ്യാപിച്ചിരിക്കുന്നതുകൊണ്ട് ഇന്ന് തുഷാർ വെള്ളാപ്പള്ളി നമ്മളോട് മാധ്യമങ്ങളോടെല്ലാം തന്നെ പറഞ്ഞത്, കഴിഞ്ഞ ദിവസങ്ങളിൽ BDJS ഓൺലൈനിൽ മീറ്റിംഗ് കൂടി തന്നെ നിലമ്പൂരിൽ മത്സരിക്കേണ്ട തൽക്കാലം എന്നുള്ള ഒരു തീരുമാനമെടുത്തിരുന്നു. അത് BJPയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർജിയുമായിട്ട് സംസാരിക്കുകയും അതിനൊരു തീരുമാനമെടുത്ത് ദേശീയ നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് BDJSും അതേപോലെ BJPയും കൂടെ ഒത്ത് ചേർന്ന് അവർ ഒരുമിച്ചൊരു തീരുമാനമെടുത്താണ് ഇപ്പോഴത്തെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി മണ്ഡലത്തിൽ നല്ല രീതിയിലുള്ള മത്സരം ഒരുമിച്ച് നിന്ന് BDJSും BJPയുടെ പ്രവർത്തകരും ഒരുമിച്ച് വലിയൊരു മത്സരം കാഴ്ചവെക്കുമെന്നാണ് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞത്. അതുകൊണ്ട് യാതൊരുവിധ അതിശയത്തിൻ്റെയും കാര്യമില്ല. എന്തായാലും മുൻകാലങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായി ക്രിസ്തീയ വിഭാഗത്തിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഇപ്പോൾ BJP അവിടെ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ BJPയുടെ സ്ഥാനാർത്ഥി വളരെ നല്ല മികച്ച രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രകടനം അവിടെ കാഴ്ചവെക്കുമെന്നാണ് തുഷാർ വെള്ളാപ്പള്ളി ഇന്ന് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ ഇന്ന് BDJSന്റെ അവരുടെ നിർണായക യോഗങ്ങൾ വരും. നിയമസഭയിലേക്കും അതേ കണക്ക് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ശക്തിയായിട്ട് നേരിടണം എന്നുള്ള രീതിയിലുള്ള ഒരു സംസ്ഥാന കൗൺസിലാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ ഇന്ന് കാലത്തെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് നമ്മൾ പലരും മാധ്യമങ്ങളിൽ കൂടെ ചർച്ച ചെയ്ത് BDJSന്റെ സ്ഥാനാർത്ഥിയാകുമെന്നോ BJP മത്സരിക്കുന്നില്ല എന്നോ അത്തരത്തിലൊരു തീരുമാനമെടുത്തില്ല. മാധ്യമങ്ങളുടെ സൃഷ്ടി മാത്രമാണ്, BJP അങ്ങനെ മത്സരിക്കുന്നില്ല എന്നുള്ള തീരുമാനമെടുത്തില്ല. പക്ഷേ മുൻകാലങ്ങളിൽ അവിടെ BDJSന് നല്ല രീതിയിൽ വോട്ട് വർധന ഉണ്ടായതുകൊണ്ടും BDJS മുൻപ് അവിടെ മത്സരിച്ചത് കൊണ്ടുമാണ് BDJSന്റെ സ്ഥാനാർത്ഥി എന്നുള്ളതിൽ മത്സരിക്കാമെന്ന് പറഞ്ഞപ്പോൾ BDJSന്റെ നേതാക്കളും അവരുടെ സംസ്ഥാന കമ്മിറ്റിയിലും പറഞ്ഞത് ഇത്തരത്തിൽ ഇപ്പോൾ തൽക്കാലം മത്സരിക്കേണ്ട എന്നുള്ള തീരുമാനം തുഷാർ വെള്ളാപ്പള്ളി ചന്ദ്രശേഖരൻ അതേ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ അറിയിപ്പിക്കുകയും അത്തരത്തിൽ കൂട്ടായി ഒരുമിച്ചൊരു തീരുമാനമെടുത്തുകൊണ്ട് ഒരുമിച്ച് ഒരു ചതുഷ്കോണ മത്സരം എന്നുള്ള രീതിയിൽ തന്നെ അവിടെ അൻവർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏത് നിമിഷവും അൻവറിൻ്റെ പ്രഖ്യാപനങ്ങളെല്ലാം നിലവിൽ നിൽക്കുന്നതല്ല. സ്ഥാനാർത്ഥിത്വം പറയുകയും പിൻവലിക്കുകയും വിലപേശൽ തന്ത്രമാണ് അൻവർ നടത്തുന്നത്. അത്തരം തന്ത്രങ്ങളൊന്നും ഫലിക്കാതെ തന്നെ അൻവർ ഉണ്ടായാൽ പോലും ചതുഷ്കോണ മത്സരം അല്ലെങ്കിൽ ത്രികോണ മത്സരം എന്നുള്ള രീതിയിൽ ശക്തമായ മത്സരം നിലമ്പൂരിൽ കാഴ്ചവെക്കും എന്നതാണ് തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞിരിക്കുന്നത്. എല്ലാവരുടെ ഒരുമിച്ച് പ്രവർത്തകരെല്ലാം ഒരുമിച്ചും ആവേശത്തിലായിക്കൊണ്ട് തന്നെ ക്രിസ്തീയ വോട്ടുകളെന്നല്ല എല്ലാ വിഭാഗം വോട്ടുകളും സ്വരൂപിച്ചുകൊണ്ട് നല്ല രീതിയിലൊരു പ്രകടനം നിലമ്പൂർ കാഴ്ചവെക്കുമെന്നുള്ള ആത്മവിശ്വാസത്തോടെയാണ് ഇവിടെ സംസ്ഥാന കൗൺസിൽ വളരെ വളരെ ആവേശകരമായിട്ട് ഇവിടെ കോട്ടയത്ത് നടക്കുകയാണ്. കർമ്മ ന്യൂസിന് വേണ്ടി രാംഭദ്രൻ.